കൂട്ടം കൂട്ടമായി സന്യാസിമാരെ കൊണ്ടുപോയി കൊല്ലുകയും മറ്റു രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷങ്ങൾ സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇവിടെ വ്യാപകമായ കാലഘട്ടത്തിൽ അപ്പോഴാണ് യുവജനങ്ങൾ സന്യാസിമാരെയും തദ്വാരാ ഹിന്ദു സംസ്കൃതിയെയും സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം സമർപ്പിച്ച് ത്യാഗപൂർണമായി അഖാഡകളിൽ ചേർന്നത്. അതെല്ലാം വിജ്ഞാനികളായ മഹാപുരുഷന്മാരുടെ, വേദാന്തത്തിൻ്റെ പരമബോധം നേടിയ വിദ്വാൻമാരുടെ നിയന്ത്രണത്തിന് കീഴിലുമാണ്. വിജ്ഞാനികളായ മഹാപുരുഷന്മാരുടെ കീഴിലല്ലാതെ അഖാഡകൾ വന്നാൽ അവ ലോകോപദ്രവങ്ങളാകും. ഉപകാരത്തിന് തുടങ്ങിയത് ഉപദ്രവത്തിനായി തീരും. ഇത് നമ്മുടെ പൂർവികന്മാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഓരോ അഖാഡയും തന്നെ മഹാമണ്ഡലേശ്വരന്മാരുടെ കീഴിൽ ആണ് നിലനിന്ന് പോരുന്നത്. ഇങ്ങനെ അഖാഡകളിൽ ചേർന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, പിന്നീട് പറയട്ടെ ലക്ഷക്കണക്കിന് മഹാപുരുഷന്മാർ ഒത്തുചേരുന്ന മേളന സന്ദർഭങ്ങളാണ് വാസ്തവത്തിൽ കുംഭമേളകൾ. ഇത് കൂടുതൽ പ്രചരിതമായത് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം, അത്രേ പറയാൻ നോക്കൂ, അഖാഡകളുടെ രൂപീകരണത്തിന് ശേഷമാണ്.